ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ my ലൈഫാണ് എടുത്തിരിക്കണത്. എടുക്കാൻ പറ്റുന്ന പോലെയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് തിങ്കളാഴ്ച എന്നാണ്, തിങ്കളാഴ്ചയാണ്. പക്ഷെ ഇന്ന് അവധിയൊക്കെയാണ് സ്കൂള്. അപ്പോൾ രോഷിയൊക്കെ അവിടെ സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്. പക്ഷേ ഈ ഭാഗത്ത് വീഡിയോ എടുക്കുന്ന സമയത്ത് നമുക്ക് ക്ലിയർ ഉണ്ടാവില്ല. എന്താ ചോദിച്ചാൽ ഇവിടുത്തെ ലൈറ്റ് മിന്നി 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 കത്തിക്കൊണ്ടിരിക്കും. നമ്മളിങ്ങനെ താഴേക്ക് ഇറങ്ങണ ആ ഒരു ഭാഗമായതാണ്. അപ്പോൾ അവിടുത്തെ ലൈറ്റ് കംപ്ലൈൻ്റ് ആണ്, അത് മാറ്റണം വിചാരിച്ചിട്ടിരിക്കണം. അപ്പോൾ അന്ന് മിനിഞ്ഞാന്ന് ഞങ്ങൾ കടയ്ക്ക് പോയി വാങ്ങിക്കാൻ മറന്നു കേട്ടോ. എന്തായാലും ആ ഒരു ചിന്ത മനസ്സിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ശരി, എന്നാൽ ഞാൻ ചായ വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വെക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഉറങ്ങി എണീറ്റ് ആദ്യം ഒരു ഗ്ലാസ് ചായ കുടിച്ചാൽ തന്നെ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ, എനിക്ക് ഒരു ഉഷാറൊക്കെ വരുള്ളൂ പണി ചെയ്യാൻ. ആദ്യം ഉറങ്ങി എണീറ്റ് ഒരു ഗ്ലാസ് പച്ചവെള്ളം, വെറും പച്ചവെള്ളം എടുത്ത് കുടിക്കും. അത് കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് ചായ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ചോറ് ഉച്ച വരയ്ക്ക് ഇല്ലെങ്കിലും പ്രശ്നമില്ല കേട്ടോ. പക്ഷേ ഈ ചായ കുടിക്കണതിലാണ് ഒരു ഉഷാറും എനർജിയൊക്കെ വരുന്നത്. അപ്പം ഞാൻ വേഗം ചായയൊക്കെ വെച്ചിട്ട് ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വിട്ട് ആ ചായ തിളയ്ക്കണതിന് മുന്നായിട്ട് ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വിടട്ടെ എന്ന് പറഞ്ഞിട്ട് എടുക്കുകയാണ്. അപ്പോൾ കുറച്ച് അവിടെ അവിടെ അങ്ങനെ അങ്ങനെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇന്നലെ രോഷി ചോറൊന്നും വേണ്ട പറഞ്ഞിട്ട് കിടക്കണ്ടായിരുന്നു. അത് കഴിഞ്ഞൊരു പതിനൊന്ന് മണിയാകുമ്പോൾ ഒരു വഴുതനങ്ങയൊക്കെ വറുത്തിട്ട് ചോറെടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്ലേറ്റൊക്കെ അവിടെ കൊണ്ടുപോയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. രാത്രി സമയം നമുക്ക് പാത്രം കഴുകാൻ പുറത്താണല്ലോ ഇറങ്ങേണ്ടത്. അപ്പോൾ ആ സമയത്തൊന്നും പുറത്തേക്ക് വരാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അത് അവിടേക്ക് വെക്കും. ഞങ്ങൾ കിടന്ന് ഒരു ഉറക്കമൊക്കെ ആവണ സമയത്താണ് രോഷി ഭക്ഷണമൊക്കെ കഴിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അപ്പോൾ നീ പാത്രം അവിടെ കൊണ്ട് വെക്ക്, നീ കഴുകണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾ അവിടെ തന്നെ അങ്ങനെ കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡെയിലി ഇവിടുത്തെ ഇങ്ങനെ ചുമരിൽ മാറാമലയുള്ളതൊക്കെ ഡെയിലി തട്ടിവിടും. അല്ലെങ്കിൽ അതങ്ങനെ കൂടി കൂടി പിന്നെ ഒരു ദിവസത്തെ ഒരു ഒന്നൊന്നര പണി പോലെ നമുക്ക് എനിക്ക് തന്നെ കിട്ടും. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ ചായയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ അടച്ച് വെച്ച് ആവട്ടെ എന്ന് വിചാരിച്ചു. നമ്മുടെ പാപ്പി നല്ല ഉറക്കമാണ്. അപ്പോൾ അടുക്കള പറയുന്നത് ഒരു കുഞ്ഞാണ്. അടുക്കളയാണെങ്കിൽ വീതിയില്ല, പക്ഷെ നല്ലോണം നീളമുണ്ട് കേട്ടോ. അപ്പോൾ ആ നീളത്തിൽ ഏകദേശം സാധനങ്ങളൊക്കെ വെക്കാനും എടുക്കാനും ഒക്കെ നല്ല സൗകര്യമുള്ളൊരു ഇത് തന്നെയാണ്. പക്ഷെ താഴത്തേക്ക് ഇറങ്ങി വരണം എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. പാപ്പിനെ കൊണ്ട് ഇവിടെ ഇരുത്താൻ പറ്റില്ല. ഈ വാതിൽ തുറന്നാൽ നമുക്ക് ബാത്റൂമാണ്. നമ്മളൊക്കെ യൂസ് ചെയ്യുന്നത് ഇങ്ങോട്ടേക്ക് താഴത്തേക്ക് ഇറങ്ങിയിട്ട് അപ്പുറത്തേക്കുള്ള ബാത്റൂമാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ വീട്ടിൻ്റെ ഉള്ളിലുള്ളത് പാപ്പി മാത്രമേ യൂസ് ചെയ്യുള്ളൂ. നല്ല മഴക്കാലമൊക്കെ ആയപ്പോൾ രോഷി അയ കെട്ടിയതാണ് കേട്ടോ അവിടെ. നമുക്ക് തുണി പാപ്പിൻ്റെ ഡ്രസ്സൊക്കെ ഉണങ്ങാനിടാലോ എന്ന് വെച്ചിട്ട് അവിടെ അയ അയയൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ അധികമൊന്നും ഇടാനൊന്നും പറ്റിയില്ല. നല്ല ഹൈറ്റാണ്. അതിലേക്ക് തുണി കൊണ്ടിടാൻ നിൽക്കണമെങ്കിൽ ഒരു ചെയറും എടുത്തിട്ട് പോയിട്ട് അതിന് മേലെയൊക്കെ വെച്ചിട്ട് വേണം ഇതാവാൻ വേണ്ടി. അവിടെ കുപ്പി വെച്ചിരിക്കണമെന്നുണ്ട്, ആരും ഇതാവേണ്ട. ആ കുപ്പി നമ്മുടെ പഞ്ചായത്തിലെ ചേച്ചിമാർ വരും എടുക്കാൻ. അപ്പോൾ അതിന് അങ്ങനെ വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ പാപ്പിൻ്റെ പിറന്നാളിന് നമ്മൾ വെള്ളം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബോട്ടിലാണ് അവിടെ ഇരിക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എന്തായാലും നമ്മൾ ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അച്ഛൻ വന്നിട്ടില്ല. നമ്മൾ വിചാരിക്കും അയ്യോ നമ്മൾ എത്രമാത്രം കഷ്ടപ്പെടുന്നു. ഒരിക്കലല്ല, നമുക്ക് കിട്ടിയ ഭാഗ്യത്തെക്കുറിച്ച് ഓർക്കുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് ഒരുപാട് സന്തോഷത്തോടെയാണ്. നമ്മൾ ഇപ്പം എന്താ പറയുക, നടക്കാൻ പറ്റാത്ത ആൾ, കാണാൻ പറ്റാത്ത ആൾ, കേൾക്കാൻ പറ്റാത്ത ആൾ, അങ്ങനെയൊക്കെ എത്ര എത്രയോ ആൾക്കാർ ഉണ്ട്. നമ്മുടെ പാപ്പി തന്നെ ദൂരത്തുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റാതെ ഇങ്ങനെ ബുദ്ധിമുട്ട് കാണിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടവും കരച്ചിലും ഒക്കെയാണ് വരുന്നത്. അത് നോക്കുമ്പോൾ നിങ്ങളൊക്കെ എത്ര ഭാഗ്യ ഭാഗ്യമുള്ള മക്കളും കുട്ടികളൊക്കെയാണ്. എല്ലാം കാണാനും കേൾക്കാനും സംസാരിക്കാനും എല്ലാത്തിനും പറ്റിയിട്ടുള്ള അതൊക്കെ വലിയൊരു ഭാഗ്യമല്ലേ. അങ്ങനെ ചിന്തിച്ചാൽ മതി. ഇപ്പോൾ ഞാൻ തന്നെ ചിന്തിക്കുകയാണെങ്കിലും എനിക്ക് അയ്യോ ഒന്നുമില്ലല്ലോ എന്ന് ചിന്തിക്കണതിനേക്കാളും ഇതുപോലും ഇല്ലാത്ത എത്രയോ ആൾക്കാരുണ്ടാവില്ലേ. ഇപ്പോൾ മഴ വന്നാൽ നനയാത്തൊരു വീട് സാറിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ എന്താ മഴ വന്നാൽ എവിടെയും ഇറങ്ങി പോകാൻ പറ്റാത്ത രീതിക്കുള്ളൊരു വീടുണ്ട്. നല്ലൊരു ട്രീറ്റ്മെൻറ്റ് പാപ്പിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിലൊക്കെ നോക്കുമ്പോൾ എത്രയോ ഇത്. പിന്നെ നമ്മുടെ പാപ്പിയാണെങ്കിൽ ഇരിക്കും, നിൽക്കാൻ മാക്സിമം അവളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ വലിയ കാര്യം തന്നെയല്ലേ. ഇത് ഇനിയിപ്പോൾ ഇവിടെയൊക്കെ വൃത്തിയാക്കണം. ഇത് ഇന്നലെ വൈകുന്നേരം ജോഷി അവിടെ പഠിച്ചിട്ട് ആ സാധനങ്ങളൊക്കെ അവിടെ അവിടെ ഇട്ടിട്ട് അങ്ങനെ ഉറക്കം വന്നപ്പോൾ അങ്ങനെ വന്ന് ഉറങ്ങിയതാണ്. നമ്മുടെ പാപ്പി ഉറങ്ങി എണീറ്റില്ല, നല്ല ഉറക്കവും കാര്യങ്ങളായിട്ട് അവളും നല്ല ഉറക്കമാണ്. അപ്പോൾ ഞാൻ ചായ കുടിക്കട്ടെ പറഞ്ഞിട്ട് രോഷിനെ വിളിക്കാൻ നിന്നാണ്, ചായ വേണോ ചോദിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ രോഷി ചായ കുടിക്കാൻ എണീക്കണ ഒരൊറ്റ ഇത് ഞാൻ കണ്ടില്ല. അപ്പം ഞാൻ പോയി ശരി എനിക്ക് വേണ്ടെങ്കിൽ പോട്ടെ, ഞാൻ പോയി ചായ കുടിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ പോവാണ് കേട്ടോ. ഇനി ഇവിടെയൊക്കെ വൃത്തിയാക്കി എടുക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഭക്ഷണമൊക്കെ വൈകുന്നേരം ആകുമ്പോൾ ഈ റൂമിൽ കൊണ്ടുവന്ന് വെക്കും. സാമ്പാർ കഴിഞ്ഞ് എന്തായാലും ഇന്നേക്ക് എന്തെങ്കിലുമൊക്കെ കറി വെക്കണം. രണ്ട് ദിവസമായിട്ട് സാമ്പാർ വെച്ചിട്ട്. ഇന്നലെ രോഷി വഴുതനങ്ങ വറുത്ത ആ പാത്രം എല്ലാം ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ദോ ദോശ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് അരിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ മാവ് പൊങ്ങിയോ നോക്കാൻ വേണ്ടി ഞാൻ വന്നതാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളോട് ഇതെല്ലാം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. മാവൊക്കെ നല്ലപോലെ പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ എന്തായാലും ഇഡ്ഡലി ഉണ്ടാക്കാം, ഇഡ്ഡലി മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് രോഷി ഇന്നലെ കിടന്നത്. അപ്പോൾ എന്തായാലും രാവിലേക്ക് ഇഡ്ഡലി ആയിരിക്കും. നമ്മൾ വൈകുന്നേരത്ത് മാത്രം ഭക്ഷണങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇവിടെ നിന്ന് എടുത്ത് കഴിച്ച് ഇവിടെ തന്നെ വെക്കും. പ്ലേറ്റ് മാത്രം അപ്പുറത്ത് കൊണ്ടുപോയി വെക്കും. അല്ലാത്ത സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ കൊണ്ടുപോയി വെക്കണം. ഒരു പാക്കറ്റ് മാഗി കൂടി വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. എന്താ ചോദിച്ചാൽ നമുക്ക് രോഷിക്ക് വൈകുകയാണെന്നുണ്ടെങ്കിൽ സ്കൂളിൽ കൊണ്ടുപോകാനോ കഴിക്കാനൊക്കെ വേഗം ഉണ്ടാക്കുമല്ലോ. പിന്നെ രോഷി ഇവിടെയാണ് ഇരുന്ന് പഠിക്കണത്. നമ്മൾ ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ടില്ല അവിടെ തന്നെ ഇരുന്ന് പഠിക്കുന്നത്. ഇതെല്ലാം കഴിയുമ്പോഴേക്ക് രോഷി ഉറങ്ങി എണീറ്റ് പോയി ഒരു തേങ്ങയൊക്കെ പൊതിച്ചിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഇഡ്ഡലിയോ ദോശയാണെങ്കിൽ തേങ്ങ ചട്നി ഭയങ്കര ഇഷ്ടമാണ്. മുളക് ചട്നിയേക്കാളും തേങ്ങ ചട്നിയാണ് കൂടുതൽ ഇഷ്ടം. ഞാനാണെങ്കിൽ തേങ്ങ കിട്ടിയാൽ പുട്ട് മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ അവൾ പുട്ടുണ്ടാക്കേണ്ട ചട്നി അരയ്ക്കണമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ നമ്മുടെ ഇഡ്ഡലിയൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ തട്ടിൽ നമ്മൾ സ്പൂൺ കൊണ്ട് കോരി തന്നെ എടുക്കണം കേട്ടോ. ഈ ഇഡ്ഡലീൻ്റെത് ഇഡ്ഡലി എടുക്കണം, അല്ലെങ്കിൽ അത് എന്താ പറയുക ചെറുതായിട്ട് ഒട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ കോരിയെടുക്കണം. അപ്പോഴേക്കും ഇവിടുത്തെ പാത്രങ്ങളൊക്കെ കഴുകി വെള്ളമൊക്കെ പിടിച്ച് വെച്ച് ഇവിടുത്തെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ രോഷി ഇതാ തേങ്ങയൊക്കെ ചിരവി കൊണ്ടുവന്നിട്ട് ചട്നി അരയ്ക്കേണ്ട ഒരു തയ്യാറെടുപ്പൊക്കെ എടുക്കുന്നുണ്ട്. ഇന്ന് രാവിലെ എണീറ്റ് പണിയൊക്കെ ചെയ്ത് തരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ തേങ്ങ ചട്നി എന്ന് പറയുമ്പോൾ കടലപ്പരിപ്പ് ഉണ്ടെങ്കിൽ അതിടും. കടലപ്പരിപ്പല്ലേ, പൊട്ടുക്കടല പറയും, അതുണ്ടെങ്കിൽ അതിടും. അല്ലെങ്കിൽ തേങ്ങയും രണ്ട് ചെറിയുള്ളിയും ഒരു രണ്ട് പച്ചമുളകും ഉപ്പും ഇത്തിരി ഇഞ്ചിയും ഇട്ടിട്ട് ഒന്ന് നമ്മൾ അരച്ചെടുക്കും. അത് അരച്ചെടുത്ത് കടുക് താളിക്കും. അത്ര മാത്രമുള്ളൂ നമ്മുടെ ചട്നിക്ക് പ്രത്യേകത. അപ്പോഴേക്കും നമ്മുടെ പാപ്പിക്കുട്ടി ഇതാ ഉറങ്ങി എണീറ്റ് അവിടെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് ചായ പല്ല് തേച്ച് ചായ കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ചായ കൊടുത്തിരിക്കുകയാണ്. പല്ലൊക്കെ തേച്ച് തലയൊക്കെ എണ്ണ തേച്ച് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തലയൊക്കെ കുളിക്കണം. എത്ര രണ്ട് ദിവസമായി തല നനച്ചിട്ട്. അപ്പോൾ നമുക്ക് കാലിൽ എണ്ണയും ഒക്കെ തേക്കണം. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് കാലിൽ എണ്ണയൊക്കെ തേച്ച് ഒരു അരമണിക്കൂർ ഇരുത്തിയ ശേഷം മേലൊക്കെ കഴുകി കുളിപ്പിച്ചെടുക്കാമെന്ന് വിചാരിക്കുന്നു.
വോയിസ് ഓവറാണ്.
അല്ല, പാപ്പി അതാ കുളിയൊക്കെ കഴിഞ്ഞ് പാപ്പിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഇഡ്ഡലി കഴിക്കാൻ പോവാണ്. ആ തരാ. ആ വിഷ്ണ
വിഷമോ?
തന്നെ പാപ്പിയെ. അം
കുറേ ദിവസത്തിന് ശേഷം ഇഡലിയും ചമ്മന്തിയും.
ചമ്മന്തി അല്ല, ചട്നി.
ചട്നി
ചമ്മന്തി പറയുന്നത് കട്ടിയായിട്ടുള്ളത്.
കുറേ ദിവസമായി അല്ലേ പാപ്പയും? പാപ്പയ്ക്ക് ഇഡലി ഇഷ്ടം, ദോശ ഇഷ്ടം?
ഇഡലി ദോശ ഇഷ്ടമല്ല, ഇഡ്ഡലി. നമ്മുടെ പാലക്കാടൊക്കെ ഇഡലി എന്നൊന്നും പറയില്ല, ഇഡ്ഡലി,
ഇഡ്ലി, ദോശ അല്ല, ദോശ എന്ന് പറയും, സോസ എന്ന് പറയും.
ദോശ. പിന്നെ എന്തിനാ പറയണ?
നൂലിപ്പുട്ട് അല്ല, നൂലിപ്പുട്ട് എന്ന് പറയും. നൂലിപ്പുട്ട്, പിട്ടാ, നൂൽ നൂലിപ്പുട്ട്,
ആ പുട്ടല്ല, പുട്ട് പറയും. പിന്നെ കുറ്റിപ്പുട്ട്, കുറ്റിപ്പുട്ട്.
കുറ്റിപ്പുട്ട്,
പിന്നെ അതെല്ലാവരും ചട്നി തന്നെ പറയും, മാറ്റിയൊന്നും പറയില്ല.
ചട്ടിനി. പിന്നെന്താ
ഇപ്പോഴും ഞാനും അങ്ങനെയൊക്കെ തന്നെ പറയുള്ളൂ. രോഷി മാത്രം തന്നെ അല്ലേ?
ഈ സാധനത്തിന് എന്താ പറയണേ? വേറെ ഒരെണ്ണമില്ലേ, ഉപ്പുമാവ്.
ആ ഉപ്പ്, ഇതെല്ലാവരും ഉപ്പുമാവും തന്നെയല്ലേ പറയുന്നത്.
അല്ല, പാലക്കാട് ഉപ്പുമാവ്
ഉപ്പുമാവ് തന്നെ എല്ലാവരും പറയും, അതിനൊന്നും മാറ്റില്ല.
ഇങ്ങനെ പറയണം.
ഇഡ്ഡലി, കുറ്റിപ്പുട്ട് അതിനൊക്കെയാണ് മാറ്റം വരുന്നത്. ഇഡ്ഡലി എന്ത് കഴിച്ചു? ഇഡ്ഡലി കഴിച്ചു പറയും. ഇഡലി അങ്ങനെയൊന്നും പറയില്ല. അല്ലേ പാപ്പിയേ?
അപ്പം ഇവിടെ ഇഡ്ഡലിയും തേങ്ങാ ചട്നിയും.
തേങ്ങ ചട്നി, ചമ്മന്തി ഒന്നും അരച്ചില്ല. സാമ്പാർ മിനിഞ്ഞാന്ന് വെച്ചതായിരുന്നു അല്ലേ?
പിന്നെ ഞങ്ങളത് എടുത്തില്ല.
അത് കഴിഞ്ഞു. രണ്ട് ദിവസം പിന്നെ സാമ്പാറുമായിട്ട് അങ്ങനെ പോയി. ഇനിയും കുറച്ച് മീനുണ്ട്. മീൻ കഴിഞ്ഞ ആഴ്ച വാങ്ങിച്ചതല്ല, ഇന്നലെ പാപ്പിനെ കാണാൻ ഒരു ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. എപ്പോഴും വരുന്ന ചേച്ചി തന്നെയാണ്. അപ്പോൾ കുറച്ച് മീൻ മീൻ കിട്ടാൻ ക്ഷാമം. അവരുടെ വീട്ടിലടുത്ത് വാങ്ങിച്ചു വെച്ച മീനിന്ന് പാപ്പിക്ക് കറി വയ്ക്കാൻ വേണ്ടി രണ്ട് ദിവസത്തേക്ക് വാങ്ങിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് വൃത്തിയാക്കിയിട്ട് നമ്മൾ പാലക്കാട് മീൻ നേരെയാക്കുക പറയും. കുറേ പേർക്ക് മീൻ നേരെയാക്കുക പറഞ്ഞാൽ അറിയില്ല. മീൻ വൃത്തിയാക്കിയിട്ട് കറി വെക്കണം.
അതുപോലെ ചിക്കൻ എടുത്താന്ന് ചോദിക്കും.
ചിക്കൻ വാങ്ങിച്ചാ ചോദിക്കില്ല, ചിക്കൻ എടുക്കുവോ എന്ന് ചോദിക്കും.
എടുക്കണ്ട എന്ന്
എടുക്കണ്ട, എടുക്കുവോന്ന് ചോദിക്കില്ല, എടുക്കണ്ട, ചിക്കൻ എടുക്കണ്ട അല്ലേ പാപ്പി?
കോഴിന്നൊന്നും പറയില്ല,
പിന്നെന്ത് പറയും?
ചിക്കൻ. അവിടെ ഒരു അപ്പൂപ്പനുണ്ട്. ആളിനോട് എപ്പ ചോദിച്ചാലും അപ്പൂപ്പൻ എന്ന് പറയാൻ പറ്റില്ല, അച്ഛൻ ചെറിയച്ഛാന്നാ വിളിക്കണേ. അപ്പൊ ഞാനൊരു ആ ഒരു ഇതില് പറഞ്ഞതാണ്, കോ അല്ല എന്താ കറി പറയും, ചിക്കൻ വറുത്തതും ബീഫ് പൊരിച്ചതും അല്ലേ പറയില്ലേ.
ചിക്കൻ വറുത്തത്, കോഴി പൊരിച്ചത്.
പക്ഷെ കൊറോണന്റെ സമയമായപ്പോ പറഞ്ഞു നിപ്പ ഫ്രൈ ചെയ്തതും കൊറോണ കറി വെച്ചതും പനീനെ വരട്ടിയതെന്നും പറഞ്ഞു. ഓരോരോ ഭാഷ. അപ്പൊ ഇനി ഇത് കൺ വീണ്ടും വീഡിയോസ് എടുക്കണ്ട, അത് അവിടെ വെച്ച് നിർത്തണ്ട.
ഇല്ല, ഉച്ചവരെ എടുക്കും. ഇനി ഇഡ്ഡലിയൊക്കെ കഴിച്ചിട്ട് നമ്മൾക്ക് വരാല്ലേ പാപ്പി?
അതെ,
കുറേ ആയി അരി അരച്ചിട്ട് അല്ലേ?
അമ്മ മടിച്ചാണ്, ഞാനാ ചെയ്തത്.
കുറേ ദിവസമായി ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായി. ചപ്പാത്തി അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാക്കണം. ഉപ്മാവ്, പുട്ട്.
പുട്ടായിരുന്നു കൂടുതലും.
ആ തേങ്ങ പൊതിച്ചാൽ ആ ഒരു തേങ്ങ കഴിയണ വരെ പുട്ടുണ്ടാക്കും. തേങ്ങ ചിരവി എടുത്ത് വെച്ചാൽ നമുക്ക് തേങ്ങ കിട്ടാനും ഇവിടെ ഒരു ഇതാണ്. പിന്നെ ഇവിടെ പതിനഞ്ച് ഇരുപത് രൂപയൊക്കെ കൊടുക്കണം ഇത്രയുള്ളൊരു തേങ്ങ കിട്ടാൻ. അപ്പോൾ ഞാൻ വാങ്ങിക്കില്ല.
ഇരുപത്തഞ്ച് രൂപ.
നമ്മുടെ ബാക്കിൽ ഒരു രണ്ട് തെങ്ങുണ്ട് ഈ വീട്ടിൻ്റെ ഉടമസ്ഥൻ്റെ. അപ്പോൾ അതിൽ നിന്നൊക്കെ എപ്പോഴെങ്കിലും ഒന്നോ രണ്ടെണ്ണം വെച്ച് വീഴും. അപ്പോൾ അങ്ങനെ പോയി നോക്കുമ്പോൾ കിട്ടുമ്പോൾ ആ തേങ്ങ പൊതിച്ചാൽ വേസ്റ്റ് ആക്കാൻ പാടില്ലല്ലോ. അപ്പോൾ പുട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കറിയൊക്കെ വെച്ചിട്ട് അങ്ങനെ കഴിക്കേ.
ഇതും ഇഷ്ടമല്ലേ നിനക്ക്?
ആ
ഏ
എരിവൊന്നുമില്ലല്ലോ, പിന്നെന്താണോ അങ്ങനെ.
പാപ്പയ്ക്ക് വേണ്ടി എരിവില്ലാത്ത ചട്നി, അതാ ചട്നിക്ക് വെള്ള കളറ്. അപ്പം ഇങ്ങനെ.
അപ്പോൾ എന്തായാലും ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞിട്ട് ഇനി പുതിയ വിശേഷമായിട്ട് നമ്മൾ വരാം. അങ്ങനെ ശരിയെന്ന് പറഞ്ഞാൽ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ, അതിൽ കുറച്ച് ചെമ്മീൻ എടുത്തിട്ട് പാപ്പിക്ക് കറി വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. രോഷി എന്തൊക്കെയോ പ്രോജക്റ്റ് വർക്ക് എന്തൊക്കെയൊക്കെയോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് എഴുതുന്നുണ്ട്. നമ്മുടെ സുന്ദരി പാപ്പി കുളിയൊക്കെ കഴിഞ്ഞ് ഇതാ ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ആരും ഇല്ലെങ്കിൽ അവളൊന്നും മിണ്ടാതെ ഇങ്ങനെ കിടക്കും. അപ്പോൾ നമുക്ക് വിഷമം വരും. അപ്പോൾ ഞാൻ എടുത്ത് നടക്കും. ഇതാണ് എപ്പോഴും ഉണ്ടാവുക. ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുമ്പോഴേ ഒന്ന് പുറത്ത് പോകണമെന്നൊക്കെ വലിയ ആഗ്രഹം ഉണ്ടെങ്കിലും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയല്ലേ ചെയ്യുക. അതൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് വല്ലാത്ത വിഷമമൊക്കെ വരും കേട്ടോ. അപ്പോൾ അതെല്ലാം ചെമ്മീൻ കറിയും വെച്ചു, നമ്മുടെ വെള്ളപ്പയർ കറിയും വെച്ചിട്ടുണ്ടായിരുന്നു. രോഷി മീൻ കഴിക്കില്ലല്ലോ. പിന്നെ ഒരു മുട്ടയുണ്ടായിരുന്നതിന് പാപ്പിക്ക് ബുൾസി ഇട്ട് കൊടുത്തു. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ അതാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എല്ലാ വിലയേറിയ കമൻറ്റുകൾക്കും ഞാൻ മറുപടി തരുന്നതാണ്. ഇത്തിരി വൈകിയാലും എന്തായാലും മറുപടി തരും. അപ്പോൾ നാളേക്ക് പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Tata, bye, see you.